Nellipuzha ആനമൂളി റോഡിന്റെ നവീകരണം കരാർ കാലാവധി നീട്ടി നൽകിയപ്പോൾ അതിനെ എതിർക്കാതിരുന്നത് Mannarkkad M L A N ഷംസുദ്ദീന്റെ സ്വാർത്ഥ ലാഭത്തിനാണെന്ന് സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി മണികണ്ഠൻ പൊറ്റശ്ശേരി. പാർട്ടി ഓഫീസിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
അവിടെ ഫെബ്രുവരി മാസത്തിലൊരു സമരം നടത്തി. ആ സമരം നടത്തിയപ്പോൾ ആ സമരം അനാവശ്യമാണെന്നും റോഡ് പണി മാർച്ച് മുപ്പത്തൊന്നിന് പൂർത്തീകരിക്കുമെന്ന് വീമ്പ് പറഞ്ഞ ആളാണ് Mannarkkad എം എൽ എ. അദ്ദേഹത്തിന് മാന്യത ഉണ്ടെങ്കിൽ ആ പണി ഉപേക്ഷിച്ച്, എം എൽ എ പണി ഉപേക്ഷിച്ച് തിരൂരിൽ വീട്ടിൽ പോയിരിക്കണം. മാർച്ച് കഴിഞ്ഞു, ഏപ്രിൽ കഴിഞ്ഞു, മെയ് കഴിഞ്ഞു, ജൂൺ പിന്നിട്ടു. റോഡ് പണി എങ്ങും എത്തിയിട്ടില്ല. ഒരു വാഹനത്തിന് ആ റോട്ടിൽ കൂടെ യാത്ര ചെയ്യാൻ പറ്റില്ല. ഇത്ര മോശപ്പെട്ട റോഡ് ഈ കേരള സംസ്ഥാനത്തുണ്ടാവില്ല. പ്രാദേശിക വികസന കാര്യത്തിൽ തനിക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാവുന്ന കാര്യത്തിൽ മാത്രമേ എം എൽ എക്ക് റോളുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് നാട്ടുകാരെ മണ്ടയിലാണ്. അന്ന് സമരം അനാവശ്യമാണെന്ന് പറഞ്ഞ് വേറെ ചില ആളുകൾ എം എൽ എയുടെ പിന്നാലെ കൂടിയിരുന്നു. അപ്പം അവരൊക്കെ എവിടെ പോയി? ഈ ജൂലൈ മുപ്പത്തൊന്നാണ് ഇപ്പോൾ അവസാന ഡേറ്റ് കൊടുത്തത്. കരാർ കാലാവധി നീട്ടി. കരാർ കാലാവധി നീട്ടുമ്പോൾ വേണ്ടേ എം എൽ എ എതിർക്കാൻ? ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധി എപ്പോഴും എതിർക്കുക? ഒരു കരാറുകാരൻ സമയബന്ധിതമായി പണി പൂർത്തീകരിക്കില്ല എന്ന് പൂർണ്ണമായി ബോധ്യപ്പെട്ടു. അപ്പോൾ ഇടപെടേണ്ട എം എൽ എ. അപ്പോൾ എം എൽ എ ഇടപെട്ടില്ല. അപ്പോൾ എം എൽ എ കരാറുകാരനെ ന്യായീകരിക്കാൻ നടന്നു. അതിൻ്റെ പുറകിൽ എന്താണെന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങളൊക്കെ ആ അരിഭക്ഷണം കഴിച്ച് ജീവിക്കുന്ന ആളുകളാണ്. എം എൽ എ അതിൻ്റെ പിന്നിൽ നടത്തിയ നാടകമൊക്കെ ഞങ്ങൾക്കറിയാം.
Mannarkkad ആനമൂളി റോഡിലൂടെ യാത്ര ചെയ്യുന്നവർ ദുരിതത്തിലാണ്. ചിറപ്പാട് മുതൽ ആനമൂളി വരെ റോഡ് പൂർണ്ണമായും തകർന്നു. വാഹനങ്ങൾക്കോ കാൽനട യാത്രക്കാർക്കോ സഞ്ചരിക്കാൻ കഴിയാതെ നട്ടം തിരിയുകയാണ് ജനം. ഇതിനിടെയാണ് മണ്ണാർക്കാട്ടുകാരുടെ എം എൽ എയുടെ തമാശയെന്ന് പൊറ്റശ്ശേരി മണികണ്ഠൻ പറഞ്ഞു. കിഫ്ബിയുടെ വർക്ക് നടത്തുന്ന എഞ്ചിനീയർ വിഭാഗമായ കെ ആർ എഫ് ബിക്ക് പരാതി നൽകാതെ ഫണ്ട് അനുവദിക്കുന്ന അതോറിറ്റിക്ക് പരാതി നൽകുകയും അത് സമൂഹ മാധ്യമങ്ങളിൽ പരസ്യപ്പെടുത്തി ജനങ്ങളെ മണ്ടന്മാരാക്കിയാണെന്നും ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി മാധ്യമങ്ങളോട് പറഞ്ഞു.
ആ പതിനാല് വർഷമായി അദ്ദേഹം പതിനാല് വർഷം പിന്നിട്ടു. ആ റോഡിൻ്റെ നവീകരണ പ്രവൃത്തിക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ഫണ്ട് അനുവദിക്കാനോ അതിന് നേതൃത്വപരമായി പങ്കുവഹിക്കാനോ തയ്യാറാവണ്ടേ? കേരളത്തിൽ ഇത്രപ്പെട്ട മോശപ്പെട്ട റോഡ്, ഈ അട്ടപ്പാടി ചിഹ്നം, ആ റോഡിൻ്റെ പ്രത്യേകത എന്താ? അത് അന്തർ സംസ്ഥാന പാതയാണ്. തമിഴ്നാടിനെ കേരളവുമായി ബന്ധിപ്പിക്കുന്ന ഒരു എളുപ്പ വഴിയാണത്. ഗ്രീൻഫീൽഡ് ഹൈവേ ഇനി തെങ്കരയെ കൂടെ കടന്നു പോകുന്നു. അപ്പോൾ കോയമ്പത്തൂരിലെ ഒരാൾക്ക് ഏറ്റവും എളുപ്പത്തിൽ ഇവിടെ പിന്നെ കോഴിക്കോട് എത്തിച്ചേരണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട വഴിയാണ്. ആ റോഡ് മുഴുവൻ പൊളിഞ്ഞു കിടക്കുക. ഒരു ഉത്തരവാദിത്വം ഇല്ലാത്തൊരു എം എൽ എ ആണ് മണ്ണാർക്കാടുള്ളത്. അദ്ദേഹത്തിന് താല്പര്യമുള്ള, അദ്ദേഹത്തിന് വ്യക്തിപരമായ നേട്ടങ്ങളുള്ള കാര്യങ്ങളെ കൂടെ നടക്കുന്നു എന്നതിനപ്പുറം ഇത്തരം വിഷയങ്ങളൊരു നിലപാടുമില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും വലിയ തമാശ, റോഡ് പണി നടത്തുന്ന agency K R F E ആണ്. ആ കെ ആർ എഫ് ഇക്ക് അതിൻ്റെ എഞ്ചിനീയർ സംവിധാനമൊക്കെ ഉണ്ട്. അവർക്കാണ് ഇത് പരാതി ഉണ്ടെങ്കിൽ ബോധിപ്പിക്കേണ്ടത്. മൂപ്പര് ചീഫ് കിഫ്ബിയുടെ ചീഫ് സി ഇ ഒ എബ്രഹാം സാറിന് കൊണ്ടുപോയിട്ട് ഒരു പരാതി കൊടുത്തു പോലും. എന്നിട്ടത് നാണല്ലാതെ ഫേസ്ബുക്കിലും വാട്സപ്പിലും പത്രങ്ങൾക്കൊക്കെ കൊടുക്കുക. നിങ്ങളത് അതൊരു അതോറിറ്റി അല്ലാന്ന്, അത് ഫണ്ട് അനുവദിക്കുന്ന അതോറിറ്റി മാത്രമാണ്. നിർവഹണം നടത്തുന്ന ഏജൻസിയുടെ മുമ്പാകല്ലേ പരാതി കൊടുക്കുക? നിർവഹണ ഏജൻസി ആരാ? എം എൽ എത്ര ബുദ്ധിയില്ലാത്തവനാ?
ഇത്രയും ബുദ്ധിയില്ലാത്ത ഒരു അഡ്വക്കേറ്റല്ലേ അദ്ദേഹം? അങ്ങനെയല്ലേ പേരിന് മുമ്പിൽ അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ എന്നല്ലേ എഴുതുന്നത്? ഇത്ര ബുദ്ധിയില്ലായ്മ ഉണ്ടാവുമോ? ആരാ റോഡിന്റെ ഫണ്ട് ഈ പണി നടത്തുന്ന അതോറിറ്റി ആര്? അതോറിറ്റി മുമ്പിലല്ലേ നമ്മൾ പരാതി കൊടുക്കേണ്ടത്? ഇതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക നാട്.
Mannarkkad റൂറൽ സർവീസ് സഹകരണ bank, the pleasure of personal banking.